നമസ്കാരം, ആയുർ ഹെൽത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ശരീരത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട പോഷകങ്ങളിൽ ഒന്നാണ് vitaminD. ഇതിൻ്റെ കുറവ് ശരീരത്തിൽ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾക്കും വിഷാദത്തിനും വരെ കാരണമാകുന്നു. നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ നിന്നും കൂടാതെ സൂര്യപ്രകാശത്തിൽ നിന്നും നമ്മുടെ ശരീരത്തിൽ നേരിട്ട് ലഭിക്കുന്ന ഒരു പോഷകം കൂടിയാണ് vitaminD. വിറ്റാമിൻ ഡിയുടെ കുറവ് അസ്ഥികളെയും സന്ധികളെയും ദുർബലപ്പെടുത്തുകയും ഈ ഭാഗങ്ങളിൽ വേദന ഉണ്ടാക്കുകയും അവിടെ ചലനശേഷി കുറയാൻ കാരണമാവുകയൊക്കെ ചെയ്യുന്നു. vitaminD കുറയുന്നത് രോഗപ്രതിരോധ ശേഷി കുറയ്ക്കാനും കാരണമാകുന്നു. കൂടാതെ താഴ്ന്ന അളവിലുള്ള vitaminD bronchitis മുതലായ ശ്വാസകോശ രോഗങ്ങൾ കൂടാനും കാരണമാകുന്നു. vitaminD കുറഞ്ഞാൽ നമ്മുടെ ശരീരം കാണിക്കുന്ന മറ്റു പ്രധാനപ്പെട്ട ലക്ഷണങ്ങളാണ് ക്ഷീണവും മുടികൊഴിച്ചിലും. നമ്മുടെ ശരീരത്തിൻ്റെ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ അളവിൽ vitaminD ലഭിക്കുന്നതിന് പോഷകാഹാരങ്ങൾ ആവശ്യത്തിന് കഴിക്കണം. മുട്ട, ചീസ്, കൂൺ ഇവയൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. നോൺ വെജിറ്റേറിയൻ ആണെങ്കിൽ സാൽമൺ പോലുള്ള കൊഴുപ്പുള്ള മത്സ്യങ്ങളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. വിറ്റാമിൻ ഡിയുടെ ഉറവിടമാണ് സാൽമൺ പോലുള്ള ഫാറ്റി ഫിഷ്. അതിനാൽ ഇവ കഴിക്കുന്നത് നല്ലതാണ്. ദിവസവും രാവിലെ ഒരു മുട്ട വീതം കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ വിറ്റാമിൻ ഡിയുടെ നല്ലൊരു സോഴ്സാണ് ഓറഞ്ച് ജ്യൂസ്. അതിനാൽ ഓറഞ്ച് ജ്യൂസ് ഡെയിലി കഴിക്കാവുന്നതാണ്. പിന്നെ പാൽ, തൈര്, ബട്ടർ, ചീസ് തുടങ്ങിയവയൊക്കെ കഴിക്കുന്നത് vitaminD ലഭിക്കാൻ നല്ലതാണ്. ബദാം പാൽ, സോയ മിൽക്ക്, ഓട്സ് മിൽക്ക് തുടങ്ങിയവ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതും നല്ലതാണ്. കൊഴുപ്പടങ്ങിയ മത്സ്യങ്ങളായ സാൽമൺ, മത്തി, കക്ക, ചെമ്മീൻ, അയല എന്നിവയാണ് വിറ്റാമിൻ ഡിയുടെ പ്രധാന നോൺ വെജ് സോഴ്സ് എന്ന് പറയാം. പിന്നെ കോഡ് ലിവർ ഓയിലിൽ ഒരു വ്യക്തിക്ക് വേണ്ട പ്രതിദിന വിറ്റാമിൻ ഡിയുടെ 75% അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഇതിൽ ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് അസ്ഥികളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും സന്ധിവേദന ഒഴിവാക്കുകയും അതുപോലെ കണ്ണിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കും. അതോടൊപ്പം തന്നെ ദിവസവും രാവിലെ കുറഞ്ഞത് 15 മുതൽ 20 മിനിറ്റ് വരെ സൂര്യപ്രകാശം ഏൽക്കുന്നത് നല്ലതാണ്. vitaminD check ചെയ്ത ശേഷം ഒരു ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ച് ഇതൊക്കെ കഴിക്കാൻ ശ്രമിക്കുക. ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ അറിവിലേക്കായി ദയവായി ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി.